കരിയർ ഇതുവരെയും സെറ്റ് ആക്കിയിട്ടുള്ളാത്ത ഒരുപാട് പേരെ നമുക്കറിയാം. നമ്മുടെ ചുറ്റുപാടും ഇല്ലെങ്കിൽ നമ്മുടെ കസിൻസ്, അതേപോലെ തന്നെ എനിക്കും അറിയാം നിങ്ങൾക്കും അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിലുള്ള ഒരുപാട് പേര് അവരുടെ ജീവിതത്തിൽ സ്റ്റക്കായി പോയ നിമിഷങ്ങളായിരിക്കും ആ ഒരു ഏജ് എന്നൊക്കെ പറയാം. എൻ്റെ ലൈഫിൽ ഞാൻ സ്റ്റക്കായി പോയ നിമിഷം എന്ന് പറയുമ്പോൾ അത് ഇപ്പോഴെങ്ങും തുടങ്ങിയതല്ല. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഞാൻ ഒരു ടെൻത്ത് ആ ഒരു ക്ലാസ് കഴിഞ്ഞിടം മുതൽ എനിക്ക് എന്ത് ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ പ്ലസ് വണ്ണിലോട്ട് പോകുമ്പോൾ ഇപ്പൊ നമ്മുടെ മുൻപിൽ ഒരുപാട് സബ്ജക്ട്സ് ഉണ്ട്, അപ്പൊ ഏത് സെലക്ട് ചെയ്യണം, അപ്പൊ അവിടെ തൊട്ട് തുടങ്ങിയതാണ് ഞാൻ എൻ്റെ കരിയർ സെറ്റ് ആക്കുന്നതിൽ, അല്ലെങ്കിൽ ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ എൻ്റെ ലൈഫിൽ ഒരു സ്റ്റക്ക് വീഴുന്നത്. ശേഷം ഞാൻ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞു, ഇനി അടുത്ത എന്ത് പോകണം, നഴ്സിംഗ് എടുക്കണോ ഇല്ലെങ്കിൽ ഡിഗ്രിക്ക് പോകണോ, അതുമല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോഴ്സ് എടുത്ത് ചെയ്യണോ, ഇതെല്ലാം കൊണ്ടൊരു കൺഫ്യൂഷൻ അടിച്ച് അന്ന് നിന്നിരുന്നു. അങ്ങനെ അവസാനം പേരൻസ് പറഞ്ഞു, ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായവും എല്ലാം കേട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യും. അങ്ങനെ ഞാനും സെലക്ട് ചെയ്തു ഡിഗ്രി ലിറ്ററേച്ചർ ആയിരുന്നു. ശേഷം ഞാൻ ഡിഗ്രി കഴിഞ്ഞ് പി ജി എന്ത് ചെയ്യണം, പി ജി ചെയ്യണോ അല്ലെങ്കിൽ പി ജി ഡിസ്റ്റൻസ് ആയിട്ട് എടുക്കണോ, ശേഷം പി എസ് സി കോച്ചിങ്ങിന് പോകണോ, ഇത് അതുമല്ലെങ്കിൽ ഏതെങ്കിലും കോഴ്സ് റിലേറ്റഡ് ജോബ് പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഒരു എന്തെങ്കിലും കോഴ്സ് എടുത്ത് പഠിക്കണോ, പുറത്തോട്ട് പോകണോ, ഇങ്ങനെ വീണ്ടും കൺഫ്യൂഷൻ അടിച്ച് നിന്നു. അങ്ങനെ ഞാൻ പി ജിയിൽ ആദ്യം ഒരു സബ്ജക്ട് സെലക്ട് ചെയ്തു. അപ്പൊ അത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് തന്നെ മനസ്സ് പറഞ്ഞപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ അടുത്ത സബ്ജക്റ്റിലേക്ക് പോയി. ഇങ്ങനെ എൻ്റെ ലൈഫിൽ ഓരോ സ്റ്റക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. സോ ഇതേപോലെ നേരിടുന്ന ഒരുപാട് പേര് നമുക്കറിയാം, ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇങ്ങനെ ആയിരിക്കും എന്ത് സെലക്ട് ചെയ്യണം എന്ന്. നിങ്ങളിതൊരു കരിയർ ഗൈഡൻസ് ക്ലാസ് ആയിട്ട് കാണരുത്, എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാണ്. അതേപോലെ ഈ ഒരു വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഒരു ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷമുള്ളവർക്ക് ഇത് എന്തുമാത്രം ഹെൽപ്ഫുൾ ആവും എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇനിയും നമ്മുടെ അല്ലെങ്കിൽ ഇനിയും വളർന്നു വരുന്ന നമ്മുടെ അനിയന്മാരും അനിയത്തിമാരും ഒക്കെ ഒരുപാട് പേര് കാണും. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഹെൽപ്ഫുൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവുകയാണെങ്കിൽ അത്രയും സന്തോഷം. ആദ്യം തന്നെ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു കരിയർ സെറ്റ് ആക്കാൻ പോകുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും, പലരുടെ അഭിപ്രായങ്ങൾ കേൾക്കേണ്ടി വരും. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളോട് കൂടിയായിരിക്കും നമ്മൾ മുമ്പോട്ട് പോകുന്നത്. Common mistakes for course selection. First of all എടുത്തു പറയുകയാണെങ്കിൽ ലാക്ക് ഓഫ് റിസർച്ച്. ഏറ്റവും ആദ്യം തന്നെ എല്ലാവരും ഫ്ലോപ്പായി പോകുന്ന അവിടെയാണ്. കാരണം അവിടെ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും, ഇന്ന സബ്ജക്ട് നിങ്ങൾക്ക് ബെറ്റർ ആയിരിക്കും, ഇല്ലെങ്കിൽ ഇന്നത് ചെയ്താൽ നന്നായിരിക്കും, ഡിഗ്രി അതെടുക്ക്, ഈ കോഴ്സ് എടുത്തു പോയാൽ പെട്ടെന്ന് ജോലി കിട്ടും. അങ്ങനെ മറ്റുള്ളവരെ കേൾക്കാൻ നിൽക്കും, നമ്മൾ സ്വന്തമായിട്ടൊരു റിസർച്ച് നടത്താറില്ല. അവിടെ ഇവിടെ എന്തെങ്കിലും കേൾക്കും, ഈ സബ്ജക്ട് നന്നായിട്ടിരിക്കും എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കും, അവിടെ വീഴും. ആദ്യം തന്നെ നമ്മൾ കുറച്ച് നാൾ ആ ഒരു സബ്ജക്റ്റിന് പുറകെ പോകും, ഇല്ലെങ്കിൽ ആ ഒരു കോഴ്സിന്റെ പുറകെ പോകും. പിന്നീട് നമ്മൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ പാതി വഴി സ്റ്റോപ്പ് ചെയ്തിട്ട് അത്രയും ഇല്ലെങ്കിൽ അത്രയും നാൾ നമ്മൾ പോകും, അത്രയും എഫേർട്ട് ഇട്ടത് പോവും. നമ്മുടെ ടൈം ഇപ്പൊ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത കാര്യമല്ലേ ടൈം, ആ ഒരു ടൈമും എല്ലാം കൂടെ പോകുന്ന ഒരു സംഭവമാണ് ഈ ലാക്ക് ഓഫ് റിസർച്ച്.
സോ റിസർച്ച് ഇല്ലായ്മ, നമ്മൾ തന്നെത്താനെ ഇല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് എന്താണെന്ന് പഠിക്കാതെ ആ ഒരു കോഴ്സ് സെലക്ട് ചെയ്യാൻ പോകുന്നതാണ് ആദ്യം തന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ സ്റ്റക്ക് വീഴുന്നത്. അടുത്ത പറയുകയാണെങ്കിൽ പേരന്റൽ പ്രഷർ. ഇപ്പം നമ്മുടെ അച്ഛനമ്മമാർക്ക് ആർക്കായിക്കോട്ടെ, ഇപ്പൊ അവർക്ക് കാണും എൻ്റെ മക്കൾ ഇന്ന ഒരു നിലയിലെത്തണം, ഇന്ന ജോബ് സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് പേരന്റൽ പ്രഷർ. ഇപ്പൊ അവർ നമ്മളിലേക്ക് ഒരു പ്രഷർ ചുമത്തി തരും. നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരു സാധനമായിരിക്കും നമ്മുടെ തലയിലോട്ട് ചെയ്യുന്നത്. അവർ പറയും നിങ്ങൾ പഠിച്ച് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, സിവിൽ സർവീസ് ആവണം. സോ നമ്മുടെ പാഷനോ നമ്മുടെ ഇൻട്രസ്റ്റോ നമ്മുടെ ആഗ്രഹമോ ഒന്നും അതായിരിക്കത്തില്ല, ഓപ്പോസിറ്റ് ആയിരിക്കും. സോ അവർക്ക് അവരെ വിഷമിക്കട്ടെ, അല്ലെങ്കിൽ അവരുടെ അമിതമായിട്ടുള്ള പ്രഷർ, റിലേറ്റീവ്സിന്റെ പ്രഷർ, ഇതൊക്കെ കാരണം നമ്മുടെ ഇഷ്ടങ്ങൾ മറന്നു വെച്ച് ആ ഒരു ഇഷ്ടത്തിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് രണ്ടാമതായിട്ട് നമ്മുടെ ആ ഒരു കരിയർ ഫുൾ ആയിട്ട് തന്നെ ഫ്ലോപ്പ് ആയി പോകുന്നത്. Next, limited career guidance. ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒരു കരിയറിന്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് ഗൈഡൻസ് കിട്ടുന്നത് കുറച്ചായിരിക്കും. ഇപ്പം ഒരാളിൽ നിന്ന് നമുക്ക് പറഞ്ഞു തരാൻ ആരും കാണില്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ എൻ്റെ അനിയന്മാർക്കായാലും അനിയത്തിമാർക്കായാലും ഞാൻ എപ്പോഴും പറയും, നന്നായിട്ടൊരു കാര്യം സെലക്ട് ചെയ്യുകയാണെങ്കിൽ കരിയർ സെറ്റ് ആക്കാൻ പോവാണ്. നമ്മളിപ്പോ മുമ്പോട്ട് പോകുമ്പം ഒരു നമുക്കൊരു സെൽഫ് ഇൻഡിപെൻഡൻസ് വേണം. സോ നമ്മൾ അതിന് നന്നായിട്ട് റിസർച്ച് നടത്തി അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് മാത്രമേ സെലക്ട് ചെയ്യാവൂ ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കും. കാരണം എനിക്കൊന്നും പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു ഇന്നത് എടുക്കുക. ഞാനൊക്കെ പ്ലസ് ടു കഴിയുമ്പോൾ ഒന്നെങ്കിൽ ഡിഗ്രി എടുത്ത് പോവുക, ഇല്ലെങ്കിൽ നഴ്സിങ്ങിന് പോവുക, അതും അല്ലെങ്കിൽ എഞ്ചിനീയറിങ്, ഇതൊക്കെ പിന്നെ നമ്മുടെ ഡിപ്ലോമ കോഴ്സ്, ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള അറിയില്ലെങ്കിൽ എന്തെടുത്താൽ നമ്മൾ നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തും, അതൊന്നും പറഞ്ഞു തരാനായിട്ട് ആരുമില്ലായിരുന്നു. അതാണ് ഏറ്റവും കുട്ടികൾക്ക് തന്നെ ഏറ്റവും പറ്റുന്നത്. നമുക്ക് ഏറ്റവും ഇപ്പൊ നമ്മുടെ ചേട്ടന്മാരായിക്കോട്ടെ, ചേച്ചിമാരായിക്കോട്ടെ, കസിൻസ് ആയിക്കോട്ടെ, അവരെല്ലാവർക്കും അവരിപ്പോഴും ജോലി ഇല്ലാതെ അല്ലെങ്കിൽ അവരുടെ കരിയർ സെറ്റ് ആക്കാതെ അവർ നിൽക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ കാര്യം നല്ലൊരു കരിയർ ഗൈഡൻസ് തരാൻ വേണ്ടി ആരും കാണില്ല. ഇത് തന്നെ ആയിരിക്കും അവരുടെ ലൈഫിൽ ഇപ്പോഴും അവർ ഫ്ലോപ്പ് ആയി നിൽക്കുന്നതിലെ ഏറ്റവും വലിയ കാര്യം. Next one, focusing on popularity rather than interest. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറെ അധികം കാര്യം കാണും, പക്ഷേ ആൾക്കാരുടെ പ്രഷർ അനുസരിച്ചും ഇല്ലെങ്കിൽ റിലേറ്റീവ്സ് നമ്മൾ ഇന്ന സബ്ജക്റ്റിലോട്ട് പോയി അല്ലെങ്കിൽ ഇന്ന കോഴ്സ് എടുത്ത റിലേറ്റീവ്സ് എന്ത് വിചാരിക്കും, നാട്ടുകാർ എന്ത് വിചാരിക്കും, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ കാരണം നമ്മുടെ ഇൻട്രസ്റ്റിനെ വിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ കരിയർ ഫുൾ തന്നെ ഇല്ലാണ്ടാക്കുന്ന കുറച്ച് സിറ്റുവേഷൻസ് വരും. ഇൻട്രസ്റ്റ് അനുസരിച്ച് നമ്മൾ പോകില്ല, മറ്റുള്ളവരെ പേടിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് ധരിക്കും എന്ന് പറഞ്ഞാൽ അവിടെ വെച്ചായിരിക്കും ഏറ്റവും കൂടുതൽ പലരും ഉണ്ടായിരിക്കും. നമുക്ക് പല ഇൻട്രസ്റ്റും കാണും, പക്ഷേ പേരൻസിന്റെ പ്രഷർ കാണും, അതേപോലെ നാട്ടുകാരുടെ പ്രഷറും, പിന്നെ നമുക്ക് ഒരുപാട് ഇപ്പൊ നമ്മളൊരു കാര്യം സെലക്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇല്ലാത്ത ബന്ധുക്കളും നാട്ടുകാരും എല്ലാം വന്നിട്ട് നിങ്ങൾ അത് ചെയ്യണം, നിങ്ങൾ ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് ഇഷ്ടമല്ലാത്ത കാര്യം എടുത്ത് തലയിൽ വെച്ച് തരുമ്പോഴായിരിക്കും ഇവിടെ ആയിരിക്കും ഏറ്റവും വലിയ പ്രശ്നം വീഴുന്നത്. അവിടം കൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ, നമ്മുടെ ഇൻട്രസ്റ്റ് വിട്ട് നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം സെലക്ട് ചെയ്ത് വിടുമ്പോൾ മേ ബി നമ്മൾ ആ കോഴ്സ് പാതി വെച്ച് നിർത്തി നമ്മുടെ ടൈമും പോവും എഫേർട്ടും പോവും, ഒന്നും എത്താത്ത ഒരു അവസ്ഥയിലേക്ക് മാറുന്ന ഒരു കാര്യമുണ്ട്. ഒരു കോഴ്സിനെ കുറിച്ച് ഒരു ഗൈഡൻസ് തരാനോ അല്ലെങ്കിൽ ഏത് കോഴ്സ് സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു തരാനോ ആളില്ലാത്ത അവസ്ഥ വരുമ്പം നമുക്ക് ആ ഒരു കോഴ്സ് എടുത്ത് പോകുമ്പോൾ ഇപ്പൊ നമ്മൾക്കറിയാത്ത ഒരു റോങ് കോഴ്സ് സെലക്ഷൻ, നമ്മളൊരു തെറ്റായ ഒരു കോഴ്സിലേക്ക് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അവിടെ പെർഫോം ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് കാണത്തില്ല. അങ്ങനെ തന്നെ നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഇനി അതുമല്ല, നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു കോഴ്സ് ചിലപ്പോൾ ജോബ് ഓപ്പർച്യൂണിറ്റീസ് തീരെ ഇല്ലാത്തൊരു കോഴ്സ് ആയിരിക്കും. ഇനി ഇതെല്ലാം പോയിട്ട് നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ മേ ബി അവിടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് തീരെ കാണത്തില്ല. അത്രയും കൊണ്ടെത്തിച്ചിട്ട് അവിടെ നമ്മുടെ കൈവിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഗവൺമെന്റ് ജോബ്സിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് സെക്യൂർ ആയിരിക്കും, അതേപോലെ തന്നെ ഒരുപാട് ബെനിഫിറ്റ്സും കിട്ടും. പക്ഷേ ഇനി അവിടെ ഒരു നെഗറ്റീവ് വരികയാണെങ്കിൽ ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റീസ് മാത്രമേ കാണത്തുള്ളൂ. സോ കൂടുതൽ പേരും അങ്ങോട്ടേക്ക് പോകാതിരിക്കും. ഇനി അടുത്തൊരു പ്രൈവറ്റ് സെക്ടറിലോട്ട് നോക്കുകയാണെങ്കിൽ, പ്രൈവറ്റ് ജോബിലോട്ടാണ് ഇൻട്രസ്റ്റ് എങ്കിൽ നമുക്ക് ഭയങ്കര ഫ്ലെക്സിബിൾ ആയിരിക്കും. മേ ബി നമ്മൾ ഒരുപാട് ഇൻട്രസ്റ്റോട് ചെയ്യുന്നതായിരിക്കും, പക്ഷേ ഭയങ്കര കോമ്പറ്റീഷൻ ആയിരിക്കും. നിങ്ങൾ തന്നെ കാണുന്നില്ലേ, ഇപ്പം അധികം ഗവൺമെന്റ് ജോബിലോട്ട് താല്പര്യമില്ല, ഇപ്പം ഹൈ സാലറീസ് വേണമെങ്കിൽ നമ്മൾ പ്രൈവറ്റ് ജോബ് തേടി പോകും. പക്ഷെ നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും, നമുക്ക് അവിടെയും പണി കിട്ടാൻ ചാൻസസ് കൂടുതലാണ്. ഇനി ഇതെല്ലാം പോയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ജോബ് സെറ്റ് ആയിട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ആരെയും കേൾക്കാതിരിക്കുക. നമ്മൾ സെൽഫ് ടോക്ക് വേണം. കാരണം ഇപ്പോൾ ഒരു കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് നമ്മൾ സ്വന്തമായിട്ട് സംസാരിക്കണം, നിനക്ക് ഇന്നത് എടുത്താൽ നിന്നെ കൊണ്ട് പറ്റും എന്ന്. ആ ഒരു രീതിയിൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിച്ച് നമുക്കാണ് കരിയർ വേണ്ടത്, നമ്മൾക്കാണ് കരിയർ സെറ്റ് ചെയ്യേണ്ടത്, നമ്മുടെ ഇഷ്ടത്തിന് മൂവ് ചെയ്യാൻ പോവാ. മറ്റുള്ളവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യാൻ പോയാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കരിയർ എന്നുള്ള രീതിയിൽ വമ്പൻ ഫ്ലോപ്പ് ആയിട്ട് തന്നെ പോകും. എല്ലാവർക്കും എന്നെ പോലെ തന്നെ മിസ്റ്റേക്സുകൾ ഒരുപാട് വന്നേക്കാം. മേ ബി ഞാൻ പത്താം ക്ലാസ് മുതൽ എനിക്ക് ഓരോ ഭാഗത്തും സ്റ്റക്ക് വന്ന പോലെ നിങ്ങൾക്ക് ലൈഫിൽ ഫുള്ള് ഇങ്ങനെ സ്റ്റക്ക് വന്നുകൊണ്ടിരിക്കാം. എന്തായാലും ഈ വീഡിയോ കാണുന്നതിന് ഇപ്പോഴും ഒരു ജോബ് എത്തി ജോബിലേക്ക് എത്തിയിട്ടില്ല, തന്റെ കരിയർ സെറ്റ് ആയിട്ടില്ല, സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള ആൾക്കാർ ഒരുപാട് പേര് കാണും. നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. മേ ബി നിങ്ങൾക്ക് ഇതൊക്കെ കൊണ്ട് ഇനിയും എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടായാൽ എനിക്ക് അത്രയും സന്തോഷം. അപ്പം നമ്മൾ നമ്മുടെ ഒരു കരിയർ സെലക്ട് ചെയ്യുമ്പം നന്നായിട്ട് റിസർച്ച് ചെയ്യുക. അതേപോലെ തന്നെ ഒരുപാട് പേരിൽ നിന്ന് ഇപ്പം നന്നായിട്ട് ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരിൽ നിന്ന് നല്ലൊരു കരിയർ ഗൈഡൻസ് എടുക്കുക. ഇങ്ങനെ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുക. അല്ലാണ്ട് നമ്മുടെ ഇൻട്രസ്റ്റ്, നമുക്ക് എന്താണ് ഇൻട്രസ്റ്റ് അതനുസരിച്ച് മുന്നോട്ട് പോവുക. നമ്മുടെ പാഷൻ എന്താണ് അതനുസരിച്ച് മുന്നോട്ട് പോവുക. ഇല്ലെങ്കിൽ നമ്മൾ കരിയറിൽ ഫ്ലോപ്പായി തന്നെ പോകും. മറ്റുള്ളവരുടെ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് അനുസരിച്ചും എപ്പോഴും നിങ്ങളൊരു നിങ്ങൾ മുമ്പോട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഒരിക്കലും ഞാൻ എടുത്ത കാര്യം തെറ്റായി പോകുന്നു തോന്നാൻ പാടില്ല. സോ നന്നായിട്ട് റിസർച്ച് ചെയ്യുക. ഞാനൊരു കാര്യം എടുക്കുന്നതിന് മുമ്പ് ഇല്ലെങ്കിൽ എന്ത് സെലക്ട് ചെയ്യുന്നതിന് മുമ്പും നന്നായിട്ട് റിസർച്ച് ചെയ്യുക. അതിനെപ്പറ്റി എന്തുമാത്രം എവിടെ നിന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും അത് മൊത്തം പഠിച്ചെടുത്തിട്ട് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ സെലക്ട് ചെയ്ത സാധനം പിന്നീട് റോങ് ആയി പോയെന്ന് നിങ്ങൾക്ക് തോന്നരുത്. അതിനുവേണ്ടിയാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. പിന്നെ നമുക്ക് നമ്മൾ ഒരു കാര്യം സെലക്ട് ചെയ്യാൻ പോകുമ്പം സ്വാഭാവികമായിട്ട് പേരൻസിന്റെ പ്രഷർ കാണും. നിങ്ങൾക്ക് എന്താണ് ഇൻട്രസ്റ്റ് അത് അവരെ മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. ഇല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ എവിടെ എത്തത്തില്ല. നമ്മുടെ ഇൻട്രസ്റ്റും അല്ല മറ്റുള്ളവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് ഒരു കാര്യം സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ ഫ്ലോപ്പ് ആയി തന്നെ പോകും. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലാവുമ്പം നമുക്ക് സോഷ്യൽ മീഡിയസ് ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്യും. ഇന്റർനെറ്റ്സിലൊക്കെ ആയാലും സെർച്ച് ചെയ്താൽ നമുക്കൊരു കാര്യത്തിനെ കുറിച്ച് നല്ല അറിവ് കിട്ടും. അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ നിങ്ങൾ സംസാരിക്കുക, ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ കരിയറാണ്, നമുക്ക് നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്യണം. സോ എപ്പോഴും ഏറ്റവും കൂടുതൽ എനിക്ക് പ്രശ്നമായിട്ടുള്ളത് ലാക്ക് ഓഫ് റിസർച്ച്. ഇത് തന്നെയാണ്. ഒന്നും എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കുക, അവിടുന്ന് ഇവിടുന്ന് കേൾക്കും, ആ നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ ആ കോഴ്സ് എടുത്ത് പോയാൽ. അപ്പൊ ഒരാൾക്ക് അത് പെർഫെക്റ്റ് ആവണമെന്ന് വെച്ചാൽ ബാക്കി എല്ലാവർക്കും അത് പെർഫെക്റ്റ് ആവണമെന്നില്ല. സോ നിങ്ങൾ നന്നായിട്ട് റിസർച്ച് ചെയ്യുക, നിങ്ങളുടെ ഇൻട്രസ്റ്റ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് പോവുക, ഹോബീസിനെ പരിഗണിക്കുക. അങ്ങനെ അങ്ങനെ മുമ്പോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ലൊരു കരിയർ സെറ്റ് ആക്കാൻ പറ്റും. ഒരു ലക്ഷ്യ, ഒരു എയിം എന്തായാലും നിങ്ങളുടെ മുന്നിൽ കണ്ടേക്കണം. ഞാൻ ഇന്നൊരു സ്ഥലത്തേക്ക് എത്തും. ഇപ്പം എപ്പോഴും നമ്മൾ ഒരു ടൈം ടേബിൾ എന്നൊക്കെ പറയുന്നില്ലേ, ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഇന്നതൊക്കെ. ചുമ്മാ ഒരു കോഴ്സ് എടുത്ത് പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. കാരണം നമ്മൾക്കാണ് വേണ്ടത്. സോ നമ്മളാണ് ആ ഒരു സക്സസിലേക്ക് എത്തുന്നത്. സോ നമ്മൾ നന്നായിട്ട് റിസർച്ച് ചെയ്യണം, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ സെലക്ഷൻ എന്നുള്ളൊരു പ്രോസസ്സിലേക്ക് പോവുക. വീണ്ടും പറയാണ്, ഇതൊരു കരിയർ ഗൈഡൻസ് ക്ലാസ് അല്ല. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ലൈഫിൽ കുറേയധികം ഫുൾ സ്റ്റോപ്സുകൾ വന്നു, ഞാൻ സ്റ്റക്കായിട്ട് നിന്ന നിമിഷങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം ഷെയർ ചെയ്യുന്നു. പിന്നെ എനിക്കറിയാവുന്ന അല്ലെങ്കിൽ ഞാൻ പിന്നീട് റിസർച്ച് ചെയ്ത് മനസ്സിലാക്കിയ കുറച്ചധികം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.